ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ അതുന കൃപാവര ഗോവിന്ദ അതുലപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഉത്തരാ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വന്ന രാജാക്കന്മാരും ബലരാമനും ശ്രീകൃഷ്ണനും വിരാട രാജാവും എല്ലാം അടുത്ത ദിവസം കാലത്ത് സഭ കൂടി എന്താ ഇനി തീരുമാനിക്കേണ്ടത് എന്നാലോചിക്കുകയുണ്ടായില്ലോ. അതിൽ വെച്ച് ദ്രുപദ രാജാവിൻ്റെ ദൂതനായിട്ട് ഒരു വിശിഷ്ട ബ്രാഹ്മണനെ അയക്കാമെന്ന് തീരുമാനവുമായി എല്ലാവരും പിരിഞ്ഞു. പിരിയുന്നതിന് മുമ്പ് പറയുണ്ടായി, ഇനി യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിന് വേണ്ട സന്നാഹങ്ങളൊക്കെ എല്ലാവരും ചെയ്യാമെന്ന്. അങ്ങനെയാണ് അവരെല്ലാവരും പിരിഞ്ഞത്. പറഞ്ഞ പ്രകാരം ദ്രുപദ രാജാവ് തൻ്റെ പുരോഹിതനെ ദൂതനായിട്ട് കൗരവരുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. പാണ്ഡവരും അവരോട് ചേർന്ന് നിൽക്കുന്ന രാജാക്കന്മാരും ഉത്തരാസ്വയംവരത്തിൽ പങ്കെടുത്തതും അത് കഴിഞ്ഞ് ആലോചനയുണ്ടായതും എല്ലാം ചാരന്മാർ മുഖേന ദുര്യോധനൻ അറിയുകയും ഉണ്ടായി. യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ മുൻകരുതൽ എന്ന നിലയ്ക്ക് രാജാക്കന്മാർ അവരവരുടെ ഭാഗം ശരിപ്പെടുത്താൻ തുടങ്ങി. അതേമാതിരി ദുര്യോധനനും തന്നോട് ചേർന്ന് നിൽക്കുന്ന രാജാക്കന്മാരെ പോയി കണ്ട് അവരോട് സഹായം അഭ്യർത്ഥിക്കുകയും ഉണ്ടായി. അക്കൂട്ടത്തിൽ ദ്വാരകയിൽ പോയി ശ്രീകൃഷ്ണനെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി ദുര്യോധനനും പുറപ്പെടുകയുണ്ടായി. യാദവ രാജാവ് ഉഗ്രസേന മഹാരാജാവാണെങ്കിലും മിക്കവാറും അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് ബലരാമനും ശ്രീകൃഷ്ണനുമാണ് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ദുര്യോധനൻ ശ്രീകൃഷ്ണനെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ ഭഗവാൻ നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങണ ആളെ ഉണർത്തണ്ടെന്ന് കരുതിയിട്ട് ദുര്യോധനൻ ഭഗവാന്റെ തലഭാഗത്ത് കിടന്നിരുന്ന ഒരു സിംഹാസനത്തിൽ കയറിയിരുന്നു. ഈ സമയത്ത് തന്നെയാണ് അർജുനനും ഭഗവാനെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ വരണത്. അവിടെ വന്നപ്പോൾ ഭഗവാൻ നല്ല ഉറക്കം.
തലഭാഗത്താണെങ്കിലോ ദുര്യോധനൻ ഇരിപ്പുമുണ്ട്. അർജുനൻ എന്ത് ചെയ്തു? ആ കാലിന്റെ ഭാഗത്ത് ഇരുന്നു. എന്നിട്ട് പതുക്കെ ഭഗവാന്റെ കാല് തലോടാൻ തുടങ്ങി. കാല് തലോടെ ഇപ്പം ഭഗവാൻ കണ്ണു തുറന്നു നോക്കിയപ്പോണ്ട് അർജുനൻ. എന്താ അർജുന വിശേഷം എന്ന് ചോദിച്ചു. ഉടനെ ദുര്യോധനൻ ചാടി വീണു. കൃഷ്ണ, ഞാൻ കുറേ നേരമായി വന്നിട്ട് അർജുനൻ ഇപ്പം വന്നേ ഉള്ളൂ. ഞാൻ അങ്ങേ ഉണർത്തണ്ടാന്ന് വെച്ചിട്ട് തലഭാഗത്തിങ്ങ് ഇരിക്കുകയായിരുന്നു. ആ ദുര്യോധനനൂടെ ഉണ്ടോ? എന്താ വിശേഷം എന്ന് ചോദിച്ചു. ഞാൻ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങയുടെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ യുദ്ധത്തിലൊരു ശപഥം എടുത്തിട്ടുണ്ട്. ഞാൻ ഏത് ഭാഗത്ത് യുദ്ധത്തിൽ ചേരുകയാണെങ്കിലും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക, അല്ലാതെ ആയുധം എടുക്കില്ല, ഒരു കാരണവശാലും ഞാൻ ആയുധം എടുക്കില്ല എന്ന് ശപഥം ചെയ്തേക്കണു. എൻ്റെ നാരായണ പടയുണ്ട്, അതൊരാൾക്കെടുക്കാം, ഒരാൾക്ക് എന്നെ എടുക്കാം. ദുര്യോധനൻ ആലോചിച്ചു. ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ മുതലായ യുദ്ധതന്ത്ര വിദഗ്ധന്മാരൊക്കെ കൂടെ ഉള്ളപ്പോൾ ഈ ശ്രീകൃഷ്ണൻ്റെ യുദ്ധതന്ത്രമൊന്നും വലിയ കാര്യമില്ല. നാരായണ പടയാണെങ്കിലോ അതിശക്തമായ പടയാണ്. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് ആ പട മതി. സന്തോഷിച്ച് ഭഗവാൻ പറഞ്ഞു, യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആ പട ദുര്യോധനനെ സഹായിക്കുന്നു. സന്തോഷമായി ദുര്യോധനൻ യാത്ര പറഞ്ഞു പോയി. ആയുധങ്ങളും സൈന്യങ്ങളും ഒന്നുമല്ല, ഈശ്വരാധീനമാണ് ഏത് കാര്യവും വിജയിക്കാൻ ആവശ്യമെന്ന് അർജുനന് നല്ലോണം അറിയാം. അർജുനൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്ത് തന്നെ നിന്നാൽ മതി, അതാണ് ഞങ്ങളുടെയൊക്കെ സന്തോഷവും. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് യുദ്ധത്തിലെ തോൽവിയെപ്പറ്റി ആലോചിക്കുകയേ വേണ്ട. അങ്ങ് ഞങ്ങളെ കനിഞ്ഞനുഗ്രഹിച്ചാൽ മതി, വിജയം സുനിശ്ചയം. സർവശക്തനും സർവജ്ഞനും സർവാകാരിയുമായ ഭഗവാൻ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അർജുനൻ അത്യധികം സന്തോഷിച്ചു. വീണ്ടും 1-2 ദിവസം ദ്വാരകയിൽ തന്നെ താമസിച്ചു അർജുനൻ. പിന്നീട് യാത്രയും പറഞ്ഞ് പോവുകയും ചെയ്തു. പാണ്ഡവന്മാർ ഈ അജ്ഞാതവാസം കഴിഞ്ഞപ്പോൾ വിരാട രാജധാനിയിൽ താമസിച്ചോളാൻ വിരാട രാജാവ് പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങൾ ഉപപ്ലവ്യം എന്നുള്ള ഗ്രാമത്തിൽ പോയി താമസിച്ചോളാന്ന് പറഞ്ഞല്ലോ. അർജുനൻ ആ ഉപപ്ലവ്യത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു.
ഭഗവത് കൃപ കാക്ഷിച്ച അർജുനന് അത് കിട്ടി. ശക്തി കാക്ഷിച്ച ദുര്യോധനന് അതും കിട്ടി. രണ്ടുപേർക്കും സന്തോഷം. ഭഗവത് കൃപയില്ലാണ്ട് ലോകത്തിൽ ഒന്നും ശുഭമായി വിളങ്ങില്ല എന്ന് നാം എല്ലാവരും അറിഞ്ഞിരിക്കണം. വളരെ അധികം അമൂല്യമായ ഒരു സമ്പത്ത് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ ഭഗവത് കൃപയില്ലെങ്കിൽ അത് നഷ്ടപ്പെടും. എന്നാൽ വലിയ സൂക്ഷ്മതയൊന്നും ഇല്ലാണ്ട് ഒരു സാധനം നമ്മൾ വെച്ചു നിൽക്കൂ, അത് നഷ്ടപ്പെട്ടാലും ഭഗവത് കൃപയുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് ഭഗവാനെ, അങ്ങയുടെ കൃപാകടാക്ഷം ഈ കഥ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.